മലപ്പുറം കാടാമ്പുഴയിൽ ഒരു വയസ്സുകാരൻ ചികിത്സ കിട്ടാതെ മരിച്ചതായുള്ള പരാതിയിൽ പോലീസും ആരോഗ്യവകുപ്പും അന്വേഷണം ആരംഭിച്ചു. ആരോഗ്യ പ്രവർത്തകർ കുഞ്ഞിന്റെ വീട്ടിലെത്തി. അന്വേഷണത്തിന് ശേഷം ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് പ്രാഥമിക റിപ്പോർട്ട് നൽകും. അക്യുപങ്ചർ ചികിത്സ പ്രോത്സാഹിപ്പിക്കുന്ന കോട്ടക്കൽ സ്വദേശിനി ഹിറ ഹറീറയുടെ മകൻ ഇന്നലെയാണ് മരിച്ചത്. ശാന്തകുമാർ വെള്ളാലത്ത് നമുക്കൊപ്പം ചേരുകയാണ്. ശാന്തകുമാർ, അശാസ്ത്രീയമായ ചികിത്സാ രീതികൾ ജീവനെടുക്കുന്ന സംഭവങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട് സമീപകാലത്ത്. പ്രത്യേകിച്ച് ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നതിനെപ്പറ്റി പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ബിനിൽ, ഷിറ അറിറ അതുപോലെ തന്നെ നവാസ് ദമ്പതികളുടെ ഇവരുടെ ഒരു വർഷം മാത്രം പ്രായമുള്ള കുഞ്ഞാണ് മരിച്ചത്. ഈ കുഞ്ഞിന് ആവശ്യമായ ചികിത്സ നൽകിയിട്ടില്ല എന്നുള്ള പരാതിയും ഉയർന്നിട്ടുണ്ട്. നമ്മൾ ഇവരെ കുടുംബവുമായി ബന്ധപ്പെടുമ്പോൾ ആ കുട്ടിക്ക് അമ്മ പാല് കൊടുക്കുമ്പോൾ അത് കുഴഞ്ഞു വീണ് മരിച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷേ ആരോഗ്യ പ്രവർത്തകരോട് അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. ആരോഗ്യ പ്രവർത്തകർ പാല് കുടിച്ചതിന് ശേഷമാണ് മരണം സംഭവിച്ചത് എന്ന് പറയുന്നു. തീർത്തും നിരവധി അവ്യക്തതകൾ ഇതിനകത്ത് തുടരുന്നുണ്ട്. എന്തായാലും ഇവർ ഈ ദമ്പതികൾ അക്യുപഞ്ചറുമായി ചികിത്സയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. ഒപ്പം തന്നെ ഈ വീട്ടിലെ പ്രസവവുമായി ബന്ധപ്പെട്ട് വലിയ പ്രചരണം നടത്തുന്നവരും ഈ കുഞ്ഞ്, ഇപ്പോൾ മരിച്ച കുഞ്ഞ് ഒരു വർഷം മുമ്പ് പ്രസവിച്ചതും വീട്ടിലാണ് പ്രസവിച്ചത് എന്ന് അവർ തന്നെ ഫേസ്ബുക്കിൽ കുറിക്കുകയും ഒക്കെ ചെയ്ത് അതിൻ്റെ അനുഭവങ്ങളെല്ലാം കുറിപ്പും നടത്തിയിരുന്നതാണ്. ഇവർക്കെതിരെ നിരവധി പരാതി നേരത്തെ തന്നെ കോട്ടക്കൽ പോലീസിനും അതുപോലെ തന്നെ കാടാമ്പുഴ പോലീസിനും ലഭിച്ചിരുന്നു. ഇപ്പോൾ ആരോഗ്യ പ്രവർത്തകരും ഒപ്പം തന്നെ പോലീസും ഈ കാര്യങ്ങൾ വിശദമായി പരിശോധിച്ചു വരികയാണ്, അന്വേഷിച്ചു വരികയാണ്. ഈ കുഞ്ഞിൻ്റെ പിതാവ് നവാസിനെ കാടാമ്പുഴ പോലീസ് വിളിച്ചു വരുത്തി ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകർ ഇവരുടെ വീട്ടിൽ, ഷിറാറിയുടെ വീട്ടിലെത്തി കാര്യങ്ങൾ വിശദമായി അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ട് ഉടൻ തന്നെ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി പോലീസും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നിയമവശങ്ങൾ പരിശോധിച്ചു വരികയാണ്. എന്തായാലും ഈ കുഞ്ഞിൻ്റെ മൃതദേഹം സമീപത്തെ പള്ളിയിലാണ് കബറടക്കിയിരുന്നത്. അവിടെ നിന്ന് മൃതദേഹം എടുത്ത് വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിനുള്ള ശ്രമവും ആരംഭിക്കുമെന്നാണ് അറിയുന്നത്. അതിനുവേണ്ടി RDOയുടെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് പോലീസ്. കാടാമ്പുഴ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിലും രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. ബിനിൽ.
ഓക്കെ, വ്യക്തമാണ്. ശാന്തകുമാർ വെള്ളാലത്താണ് നമുക്കൊപ്പം ചേർന്നത്. കുട്ടിക്ക് ശാസ്ത്രീയമായ ചികിത്സ നൽകിയിട്ടില്ല. അക്യുപങ്ചർ ചികിത്സയുടെ വക്താക്കളാണ് ഈ മാതാവും പിതാവും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.